പോസിറ്റീവ് ടോക്സിലേക്ക് സ്വാഗതം. അപ്രീഷിയേഷൻ, അപ്രീഷിയേറ്റ് ചെയ്യുക, അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുക, ഇവ രണ്ടും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എല്ലാ ദിവസവും കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ആവശ്യമായവരെയെല്ലാം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക. ഇതിലൂടെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന നമ്മളിലും അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്ന അവരിലും ഒരുപോലെ ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ആ സമയത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഡോപ്പമിൻ എന്ന് പറയുന്നത് ഒരു happiness ഹോർമോണാണ്. നമുക്ക് സന്തോഷം നിലനിർത്താൻ, മാനസികമായ സന്തോഷത്തിന് കാരണമായി തീരുന്ന ഒരു ഹോർമോണാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ആവശ്യമായവരെയെല്ലാം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെ ഒക്കെ ചെറിയ കാര്യങ്ങൾക്കാണെങ്കിൽ പോലും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക. അത് അവർക്കും നമുക്കും ഒരുപോലെ മാനസിക സന്തോഷം ഉണ്ടാക്കുന്നതാണ്. അതുപോലെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടാൻ അർഹിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികൾ നമ്മിൽ നിന്നുണ്ടാവുക. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നതിലൂടെ വലിയ ഒരു മാനസിക തലത്തിലേക്ക്, സന്തോഷകരമായൊരു ജീവിതത്തിലേക്ക് ഉയരാൻ നമുക്ക് സാധിക്കും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്. അടിവരയിടുക. നമ്മുടെ മക്കളെ, നമ്മളെ ബന്ധപ്പെട്ട ആളുകളെ എല്ലാവരെയും, നമ്മ നാമുമായി ബന്ധപ്പെട്ട ആളുകളെയെല്ലാം ചെറിയ കാര്യത്തിനാണെങ്കിൽ പോലും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക. അപ്രീഷിയേറ്റ് ചെയ്യുന്നതിലൂടെ അവർക്കും നമുക്കും ഒരുപോലെ സന്തോഷം, സന്തോഷകരമായ ജീവിതം സാധ്യമാകുന്നു. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.